2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ കൃത്രിമം നടന്നു എന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒഡീഷയിൽ 6 മണ്ഡലങ്ങളിൽ വൻ ക്രമക്കേട് നടന്നതുമായി ബന്ധപ്പെട്ട തെളിവുകൾ സമർപ്പിക്കുവാൻ കോൺഗ്രസും BJDയും, അതായത് ബിജു ജനതാദളും ഇപ്പോൾ സംയുക്തമായി നീക്കം നടത്തുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് മധ്യപ്രദേശിലെ പ്രധാനപ്പെട്ട 6 ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന തിരിമറിയുമായി ബന്ധപ്പെട്ട കാര്യം വളരെ വ്യക്തമായി തന്നെ കയ്യോടെ പിടികൂടുന്നത്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉൾവലിഞ്ഞതുൾപ്പെടെയുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പ് നടന്ന 2 പ്രദേശങ്ങളുണ്ട്. ഒന്ന് ഇൻഡോർ, മറ്റൊന്ന് ഗുജറാത്തിലെ സൂറത്ത്. ഇത്തരത്തിൽ BJP പല രീതിയിലും എതിരാളികളെ വിരട്ടിയും അവരെ നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിക്കുവാൻ ഭീഷണിപ്പെടുത്തിയും അവരുടെ ഗുണ്ടായിസം കാണിക്കുവാൻ ശ്രമിച്ചിട്ടും തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ ചെയ്തിട്ടും കേവല ഭൂരിപക്ഷത്തിൽ പോലും എത്താൻ BJPക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് രാഹുൽ ഗാന്ധി പരിഹാസരൂപേണ പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിക്ക് മുമ്പാകെ 12 MP മാരുടെ അയോഗ്യത അടിയന്തരമായി ഉറപ്പുവരുത്തുവാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ പ്രതിപക്ഷം ഇന്ത്യ മുന്നണി നടത്തുന്നത്. അങ്ങനെ വന്നാൽ 228-ലേക്ക് ലോക്സഭയിലെ BJPയുടെ അംഗസംഖ്യ കുറഞ്ഞു വരും. അത് 200-ലേക്ക് വീണ്ടും താഴുവാനുള്ള എല്ലാ സാധ്യതകളും പുറത്തു കാണുന്നുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ അവിടെ സർവേകൾ BJPക്ക് അനുകൂലമെന്ന് പറയുന്ന ഗോദി മീഡിയകൾ യാഥാർത്ഥ്യം എന്താണെന്ന് പോലും മനസ്സിലാക്കുന്നില്ല. RJD Congress സഖ്യം സീറ്റ് വിഭജനം നടത്തുമ്പോൾ JDUവും BJPയും അതിൻ്റെ ഏഴയലത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ളിടത്ത് എങ്ങനെയാണ് സീറ്റുകളുടെ കൃത്യമായ കണക്ക് വിവരങ്ങൾ അഭിപ്രായ സർവേ ഫലത്തിൻ്റെ പേരിലെങ്കിലും പുറത്തുവിടാൻ കഴിയുക എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ഇവിടെയാണ് കുത്തിത്തിരിപ്പ് കൃത്യമായി മനസ്സിലാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന കൃത്രിമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അടിയന്തരമായി സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവം നടത്തിയാൽ അത് BJPക്ക് വലിയ പ്രഹരമായി മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ജസ്റ്റിസ് BR Gavai വളരെ ജാഗ്രതാപൂർവമാണ് ഓരോ നീക്കവും നടത്തുന്നത്. കാരണം സുപ്രീം കോടതിയിലേക്ക് ഗുജറാത്തിൽ നിന്നുള്ള ഒരു ജഡ്ജിയെ കൂടി അപ്പോയിൻമെൻറ്റ് ചെയ്തുകൊണ്ട് പ്രതിരോധത്തിലാക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. ഭരണഘടനയിൽ അമെൻമെന്റ് കൊണ്ടുവന്ന് മന്ത്രിമാരായിരുന്നാലും അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ കാര്യത്തിലായിരുന്നാൽ പോലും 30 ദിവസത്തിൽ കൂടുതൽ ജയിൽ ശിക്ഷ അനുഭവിച്ചവർക്ക് ആ സ്ഥാനം തുടരാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് നിയമം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഹേമന്ത് സോറനും അതുപോലെ തന്നെ കോൺഗ്രസും സഖ്യകക്ഷികളെയും ഒക്കെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുവാനുള്ള BJPയുടെ ശ്രമകരമായ നീക്കമാണ് ഇതിലൂടെ വ്യക്തമാവുന്നത് എന്നത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. സുപ്രീം കോടതിയിൽ മാത്രമാണ് ഈ രാജ്യത്തെ പ്രതിപക്ഷത്തിനായാലും ജനങ്ങൾക്കായാലും അന്തിമ നീതി ലഭിക്കുക എന്നതാണ് വിശ്വാസം.